മൻസൂറേ, നമ്മളെ കേരള മാപ്രകൾ, മാപ്രകൾ എന്ന് പറഞ്ഞാൽ മാധ്യമ കേരള മാധ്യമ പ്രവർത്തകരിൽ എനിക്ക് തമ്മിൽ വേദം തൊമ്മൻ എന്ന് തോന്നിയിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തകനാണ് S K N അല്ലേ, sreekandannair, twenty four ന്യൂസിൻ്റെ മാനേജിങ് ഡയറക്ടറും ഒക്കെ ആയിട്ടുള്ള sreekandannair.
ഉം. മാധ്യമപ്രവർത്തകർ. ഉം. ഉം.
എന്തായാലും ശ്രീകണ്ഠൻ നായരുടെ നാൽപ്പതാമത്തെ പിന്നെ നാൽപ്പതാമത്തെ വർഷം പൂർത്തിയാക്കുകയാണ് അദ്ദേഹം മാധ്യമ പ്രവർത്തനം തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുടനീളം അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നുണ്ടായിട്ടുള്ളൊരു വിവാദം,
വീഡിയോ കാണുമ്പോഴേ എനിക്ക് തീരെ യോജിക്കാൻ പറ്റാത്തൊരു വീഡിയോ ആണിത്. കാരണം പലർക്കും പല അഭിപ്രായങ്ങളുണ്ടായിരിക്കും, പക്ഷേ ഭൂരിപക്ഷം പ്രേക്ഷകർ പ്രതികരിച്ചിട്ടുള്ളത് എതിരായിട്ടാണ്.
അതെ,
ഓക്കെ, എനിക്കും അതേ അഭിപ്രായം തന്നെ ഉള്ളത്. ഞാൻ ആ വീഡിയോ കാണിച്ചിട്ടാ, ഒരു മിനിറ്റ്.
ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്താൽ
നമ്മളിപ്പോൾ അഫാൻ്റെ ഉമ്മ ഷെമിയെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളൊന്നിച്ച് ഇതുവരെ ഒന്നും ഉമ്മ ഒന്നും കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. എന്നാലും ഉമ്മയൊന്ന് കാണാമെന്ന് കരുതി. ചാനലിൽ സാറിനെ കാണാൻ വേണ്ടി വന്നത്. എന്നെ മനസ്സിലായോ? ഞങ്ങൾ ശ്രീകണ്ഠൻ നായരാ. ശ്രീകണ്ഠൻ നായരാ, മനസ്സിലായോ?
ആ.
ഉമ്മയ്ക്കിപ്പോ ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
ആ.
ഓക്കെ. അപ്പൊ ഉമ്മ നമ്മളൊരു ഒരു കാര്യം അറിയിക്കാൻ വന്നതാണ്. നമ്മള് നമ്മൾ അദ്ദേഹത്തെ ഷെഫീ ഷെഫാന്റെ
ആ. ആ.
ബാപ്പയോട് സംസാരിച്ചായിരുന്നേ. അപ്പോ നമ്മള് ഇനിയിപ്പോ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പൊ അപ്പൊ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു.
ആ.
അതായത് ഉമ്മാൻ്റെ കിടത്തം കാണാൻ വളരെ ദയനീയം കേട്ടോ. എനിക്ക് അത് ഒന്നും പറയില്ല. കാരണം ജന്മം നൽകിയ മക്കളുടെ കൈകൾ കൊണ്ട് തന്നെയാണ് ഈ ദുരവസ്ഥ. മറ്റൊരു ക്രിമിനലോ മറ്റൊരാൾ വന്നിട്ട് ചെയ്തതല്ല. ആകെയുള്ള എന്ന ഒരു മകൻ നഷ്ടപ്പെട്ടു, മറ്റൊരു മകൻ ജയിലിലാണ്. വർഷങ്ങളോളം പ്രവാസിയായിരുന്ന ഭർത്താവ് ഇന്ന് വളരെ മാനസികമായി തകർന്നിട്ട് പുറത്ത്. അദ്ദേഹം ഒരിക്കലും വീട്ടിൽ പോകില്ല പറയുന്നുണ്ട്. എന്തായാലും നമ്മളെ വിഷയം തന്നെയാണ്. അദ്ദേഹം sreekandannair അവരെ പോയി കണ്ടിട്ട് ഒരു വീട് വാഗ്ദാനം ചെയ്യാണ്. അതിൽ അനുകൂലിച്ചിട്ട് ഒരു വളരെ കുറച്ച് പേരെ വന്നിട്ടുള്ളൂ. അനുകൂലിച്ചിട്ട് എനിക്ക് തോന്നുന്നു നൂറിൽ രണ്ടോ മൂന്നോ
വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് ആ ഒരു പിന്നെ ശ്രീകണ്ഠൻ നായരുടെ ആ ഒരു വീഡിയോനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളത്. എതിർത്ത് സംസാരിച്ചവരെല്ലാം വളരെ വികാരഭരിതമായിട്ടാണ് അതിൽ പ്രതികരിച്ചിട്ടുള്ളത്.
എതിർത്ത് സംസാരിച്ചവരെല്ലാം ഒരു കേരളത്തിൻ്റെ പൊതു ശബ്ദമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ,
അതിൽ മുഴുവനും അതിലിപ്പോൾ ശ്രീകണ്ഠൻ നായരുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുള്ളതിൽ ഞാൻ പൊതുവേ അങ്ങനെ കമൻറ്റുകളൊന്നും വായിക്കാറില്ല. ഈ പക്ഷേ ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നമ്മുടെ നാട് നടുക്കിയിട്ടുള്ളൊരു കൊലപാതകമാണ്. ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ, അതും മകനെ കൊന്നതൊരു മകനാണ് അല്ലേ, ഒരു നാലഞ്ച് പേരെ കൊന്നതൊക്കെ.
അതെ,
പക്ഷേ ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഇവർക്ക് ഇങ്ങനെ ഒരു വീട് നഷ്ടപ്പെടാൻ കാരണം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അസുഖത്തിൻ്റെ പേരിൽ ട്രീറ്റ്മെൻറ്റ് നടത്തിയതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടതല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും മക്കളെ വിവാഹം ചെയ്തതിൻ്റെ പേരിൽ കടക്കണിയിലായതല്ല, ധൂർത്താണ്, ആഡംബരത്തിൻ്റെ പേരിൽ തന്നെയാണെന്നാണ്. കാരണം അദ്ദേഹം ഗൾഫിൽ നിന്ന് പറഞ്ഞ എന്ത് വന്നതിൻ്റെ ശേഷം ഇത്രമാത്രം കടം എങ്ങനെ വന്നെന്ന് അറിയില്ല.
മൂപ്പർക്ക് തന്നെ അറിയില്ല.
കടം വീട്ടാൻ വേണ്ടിയിട്ട് ലോണൊക്കെ അടച്ച് ആ പൈസ അടക്കം ഇവർ എന്തൊക്കെയോ ചെയ്തെന്നുള്ളതാണ്. നിഗൂഢമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കാരണം അമ്മ, അത് മാതൃസ്നേഹം. നമ്മളിപ്പോൾ ഞാനാണ് നീ ആണെങ്കിലും ഉമ്മമാർ എത്ര മാത്രം മക്കളെ സംരക്ഷിക്കാനേ നോക്കുള്ളൂ. കാരണം ഒരു മകൻ നഷ്ടപ്പെട്ടു, മറ്റൊരു മകനല്ല പ്രതി, എന്നെ എന്നെ വീണതാണെന്നൊക്കെയാണ് ഉമ്മ പറഞ്ഞതില്ലേ. എനിക്ക് തോന്നുന്നതിൽ എന്തൊക്കെയോ ഇനിയും എന്തൊക്കെയോ സത്യങ്ങൾ പുറത്തു വരാനുണ്ടെന്നുള്ളതാണ്.
ഇതില് എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sreekandannair ഇതുപോലെ വീട് വെച്ച് കൊടുക്കുന്നതിന് നമ്മൾ എതിരൊന്നുമല്ല കേട്ടോ. വീട് വെച്ച് കൊടുക്കണം. പക്ഷെ വീട് വെച്ച് കൊടുക്കാൻ അദ്ദേഹം എടുത്തിട്ടുള്ള ഈ ഒരു സമയം, അതായത് ഇത്ര പിൻ
അല്ല, സത്യത്തിൽ വീട് വെച്ച് കൊടുക്കണോ ഇവർക്ക്?
വീട് വെച്ച് കൊടുക്കേണ്ടതായിട്ട് ഇല്ല എന്നാണ്.
ആ ഇല്ല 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 ഒരിക്കലും.
കാരണം ഓൾറെഡി അവർക്കൊരു വീടുണ്ട്.
ഇതിങ്ങനെ ഒരു ബിസിനസ് ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നാളെ മറ്റുള്ളവർക്ക് പ്രചോദനമായി മാറും.
അതെ
ആരുമില്ലാത്തവർക്ക് മാധ്യമങ്ങളെങ്കിലും വന്ന് വീടുണ്ടാക്കി കൊടുക്കുമെന്നുള്ളത്. അത് ട്വന്റി ഫോറിന് നിന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അളൂറിനെ ജനങ്ങൾക്ക് വെറുപ്പാണല്ലോ.
അതെ അഡ്വക്കേറ്റ്.
അഡ്വക്കേറ്റ് അളൂരിനെ എല്ലാ കൊലപാതകങ്ങളിലും എല്ലാ പീഡനക്കേസിലും വേട്ടക്കാരനൊപ്പം നിന്നിട്ടാണ് അദ്ദേഹം സംസാരിക്കാറുള്ളത്. അത് നിയമത്തിന്റെ ഒരു ഭാഗമാണ് അല്ലേ. വേട്ടക്കാർക്കുമുണ്ട് എന്ത് ജുഡീഷ്യറിയും അതുപോലെ തന്നെ ജാമ്യ വ്യവസ്ഥകളും ഒക്കെ ഉള്ളത്. പക്ഷേ ട്വന്റി ഫോറിലെ sreekandannair ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ഒരു കേരളത്തിന്റെ വികാരത്തെ ഒരു പൊതുബോധത്തെ ഉൾക്കൊള്ളാതെ അദ്ദേഹം ഒരു വീട് ഓഫർ ചെയ്യുമ്പോൾ പൊതുവെ ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, എന്ത് എന്നാ നിങ്ങൾ ട്വന്റി ഫോറിൽ ഒരു ജോലിയും കൂടി ശരിയാക്കി കൊടുക്ക്, സുപ്രീം കോർട്ട് പോയിട്ട് അദ്ദേഹത്തിന്റെ കേസ് വാദിച്ചിട്ട് കേസ് ജയിപ്പിക്ക്, ആ മകനെ പുറത്തിറക്കാൻ ശ്രമിക്കുന്നൊക്കെ എന്നുള്ള
അല്ല, ഇതിലിപ്പോഴും പിന്നെ കേസ് കേസിൽ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേസ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അഫാൻ പ്രതിയാണ്, അല്ലെങ്കിൽ അഫാനെ പ്രതിയാക്കാൻ സാഹചര്യ തെളിവുകളോ സാഹചര്യ തെളിവുകളോ കാര്യങ്ങളോ മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ ദൃക്സാക്ഷികളില്ല എന്നുള്ളത്, ദൃക്സാക്ഷികളായിട്ട് ഉമ്മ മാത്രമാണുള്ളത്.
സാക്ഷികളാകെ ഉമ്മ മാത്രമുള്ളത്. ഈ കേസിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സാക്ഷിയായിട്ട് ഉമ്മ മാത്രമുള്ളത്.
അതെ
ഉമ്മ രണ്ടു തവണയും പറഞ്ഞത് മകനല്ല, ഞാൻ വീണാൻ ശ്രമിച്ചതാണ്, മകനെ സേഫ് ആക്കുന്ന സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുള്ളത് അല്ലേ.
അതെ. ഈ അഫാൻ തന്നെ അഫാൻ തന്നെ പലപ്പോഴും സ്റ്റേറ്റ്മെന്റുകൾ മാറ്റി മാറ്റി കൊടുത്ത് പിന്നെ പോലീസിനെയും അതുപോലെ തന്നെ അന്വേഷണ അന്വേഷണ സംഘത്തിനെയൊക്കെ വഴിതിരിച്ചു വിടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ സി ഉമ്മമാര് മക്കളെ സേഫ് ആക്കാനൊക്കെ സേഫ് ആക്കാൻ തന്നെ ആയിരിക്കും നോക്കുക.
അല്ല, ഉമ്മമാർ അങ്ങനെ തന്നെയല്ലേ ചെയ്യുക.
പക്ഷെ എൻ്റെ എൻ്റെ ഇതിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ഉപ്പ അറിയാതെ ഇത്രയും വലിയൊരു കടം അഫാൻ അഫാന് മാത്രം അറിയുന്ന രീതിയിൽ ഒരു കടം കടം എങ്ങനെ വന്നു എന്നുള്ളത് എൻ്റെ ഒരു വലിയ ചോദ്യമാണ്. ഇപ്പോൾ ഈ ഉമ്മ പറയുന്ന പല സ്റ്റേറ്റ്മെന്റ്, ഇപ്പോൾ ഈ വീഡിയോ തന്നെ ഉമ്മ പറയുന്ന പല കാര്യങ്ങളും വളരെ കോൺട്രഡിക്ടറിയാണ്.
അതെ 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 അതെ
അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ പറയാണ് എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയുന്ന ഉമ്മ തന്നെ പറയുന്നുണ്ട്, ഞാൻ പിന്നെ രാവിലെ മകനെ സ്കൂളിലോട്ട് പറഞ്ഞയച്ചത്, രാവിലെ ഉണ്ടാക്കിയ ഫുഡ് കാര്യങ്ങളെല്ലാം ഞാൻ ഓർക്കുന്നുണ്ടെന്നും ഉമ്മ പറയുന്നുണ്ട്. അതായത് ഉമ്മ പറയുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ പല പല കാര്യങ്ങളും വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ നായർക്ക് വീട് വെച്ച് കൊടുക്കാം, ശ്രീകണ്ഠൻ നായർക്ക് പിന്നെ അല്ലെങ്കിൽ ട്വന്റി ഫോർ ന്യൂസിന് വീട് വെച്ച് കൊടുക്കാം, അതിലൊന്നും നമുക്ക് തർക്കമില്ല.
ആർക്കാണ് ആദ്യം ഒരു വീട് കൊടുക്കേണ്ടത്?
ആർക്കാണ് വീട് വെച്ച് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ വടക്കാഞ്ചേരിയിൽ ഈ ട്വന്റി ഫോർ ന്യൂസിൻ്റെ മാധ്യമ മാധ്യമ സംഘം സഞ്ചരിച്ചിട്ടുള്ള കാർ ഇടിച്ചിട്ട് രണ്ട് വിദ്യാർത്ഥികൾ മരണപ്പെട്ടിട്ടുണ്ട്. അതും വെള്ളിയാഴ്ച ജുമാ, ഒരു വർഷം മുമ്പ്, ഏകദേശം ഒരു വർഷം മുമ്പ് വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം ജുമുഅ കഴിഞ്ഞിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികൾ റോഡ് ക്രോസ് ചെയ്യുന്നതിനിടയിൽ പിന്നെ അമിത വേഗതയിൽ വന്നിട്ടുള്ള ട്വന്റി ഫോർ ന്യൂസിന്റെ വാഹനം ഇടിച്ച് രണ്ട് കുട്ടികൾ മരിച്ചിട്ടുണ്ട്.
മുമ്പില് ഒരു വർഷം മുമ്പാ. അതെ അതെ
അവർക്കാണ്, അതെ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴി മരിച്ചതാണ്.
സ്പോട്ടഡ് ആണ്.
അപ്പോൾ അവർക്കാണ് ട്വന്റി ഫോർ news ആദ്യം വീട് വെച്ച് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയിപ്പോൾ അഫാന്റെ കേസിൽ അല്ലെങ്കിൽ അഫാന്റെ കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കണം അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കുന്നു എന്ന രീതിയിലാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പാലക്കാട് പിന്നെ ഒരു ഭാര്യേനെയും ഭർത്താവിനെയും കൊന്നുള്ളൊരു ഒരു താമരയുണ്ട് അല്ലേ, എന്താണ് താമര?
അതെ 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 അതെ
ആ അപ്പൊ അങ്ങനെയുള്ള അവർക്കും അവർക്കും വീട് വെച്ച് കൊടുക്കേണ്ട ഒരു ഗതിയിലേക്കൊക്കെ നിങ്ങൾ പോകും. കാരണം അവരുടെ കുടുംബം വളരെ പിന്നെ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അവർക്കും ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ ഈ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ വീട് വെച്ച് കൊടുക്കും. അതേപോലെ തന്നെ
അതായത് യഥാർത്ഥത്തിൽ ഇതെന്താണ് സംഭവിച്ചെന്ന് പോലും അറിയാതെ ഒരു സെന്റിമെന്റ്സ് ഒരു വർക്കൗട്ട് ചെയ്തിട്ട് അവിടെ പോയി കണ്ടിട്ട് വീട് പ്രഖ്യാപിക്കുമ്പോൾ ഗോവിന്ദസ്വാമി ജയിലിലുണ്ട്, അവൻക്കും വേണം കുടുംബം, അവനക്ക് കുടുംബമുണ്ട്.
അതെ
എത്രയോ പേര് ഇപ്പൊ ഇന്നിതാ കൊലപാതകങ്ങൾ നടന്നിട്ട് ഭാര്യ വെട്ടിക്കൊന്ന വ്യക്തിയുണ്ട്. ഇവർക്കൊക്കെ ക്രിമിനൽ പശ്ചാത്തലം, അതല്ലെങ്കിൽ ഒരിക്കലും ഒരു മകൻ, നമ്മളൊക്കെ ഉമ്മമാരുണ്ട് ഒക്കെ ഉണ്ട്, പക്ഷെ പ്രതിയാണവൻ അല്ലേ, സ്വന്തം ചോരയെ കൊന്നിട്ടുള്ളത്.
അതെ അതെ
അതായത് ഉമ്മ എന്തിനാണ് സേഫ് ആക്കണത്? വ്യക്തിപരമായിട്ട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്. അവന്റെ വാപ്പ വളരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും തകർന്നിട്ട് റോഡിൽ പറ്റില്ല.
വാപ്പാനെ നമുക്ക് ഇതിൽ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. വാപ്പ വാപ്പ ഒരു പ്രവാസിയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ പ്രവാസത്തിൽ ഇരിക്കുന്ന സമയത്ത് വാപ്പാക്ക് ഇതിനെ കുറിച്ചിട്ട് കൂടുതൽ ഐഡിയ ഉണ്ടാവില്ല. വാപ്പ തന്നെ പറയുന്നുണ്ട് പിന്നെ എങ്ങനെയാണ് ഇത്ര വലിയൊരു കട ഉണ്ടായതെന്ന് വാപ്പ പറയുന്നുണ്ട്.
ആ അതായത് ആഡംബരത്തിൽ കഴിയാൻ വേണ്ടിയിട്ട് പലിശക്ക് പൈസ എടുത്തു എന്നൊക്കെയാണ് പറഞ്ഞത്.
അതെ അതെ ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്.
അങ്ങനെയൊക്കെ ആളുകൾ പറയുന്നുണ്ടെങ്കിലും അത് വ്യക്തമായിട്ടുള്ള കോടതിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വരാതെ ഈ കേസിൽ നമുക്ക് വ്യക്തമായിട്ട് ആരെയും സപ്പോർട്ട് സംസാരിക്കാൻ പറ്റില്ല.
അതാണ് ഞാൻ പറഞ്ഞത്. ഇതില് ഇതിന്റെ ഇതിന്റെ ഒരു വലിയൊരു പ്രശ്നം പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ദൃക്സാക്ഷികളായിട്ട് ഉമ്മ ഷെമി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.
ഉം.
വേറെ ഒരു കേസിനും അല്ലെങ്കിൽ വേറെ ഒരു ഒരു സ്ഥലത്തും നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾക്ക് ദൃക്സാക്ഷികളില്ല, സാഹചര്യ തെളിവുകൾ മാത്രമേ ഉള്ളൂ. അതായത് ഇപ്പൊ ഈ അഫാൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയാണ് ഞാൻ അഞ്ചാളെ കൊന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് അവരുടെ കയ്യിലുള്ളത്. ഈ അഫാൻ നാളെ കോടതി, അതെ അതെ അഫാൻ ഇനിയിപ്പോ നാളെ കോടതിയിൽ പോയിട്ട് പറയാണ് ഇല്ല സാറേ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കേസ് അവിടെ തീരും, വേറെ തെളിവുകൾ.
ആ ഒരു കോടാലി ലാസ്റ്റ് ചുറ്റികയുള്ളത് തെളിവില്ലല്ലോ. ഉമ്മ ഉമ്മ മൊഴി മാറ്റുകയാണ്. ഇപ്പൊ ഉമ്മ ലാസ്റ്റ് എന്താ പറഞ്ഞല്ലോ,
അതെ ആ ഉമ്മ ഇപ്പോ പിന്നെ അഫാൻ പിന്നിൽ നിന്ന് കഴുത്തിന് പിടിച്ചു, അഫാൻ എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടെന്ന് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കൊറോണക്ക് മുമ്പ് എടുത്തിട്ടുള്ള ലോണ് വീട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം കൊറോണക്ക് മുമ്പേ പൈസകൾ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് അയച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഇവർ മകനും ഉമ്മയും തമ്മിൽ എക്സ്പെൻസ് എങ്ങനെ ചെലവാക്കിയോ എന്നുള്ളതൊക്കെ ഇതുണ്ട്. സ്വന്തം ബാപ്പാന്റെ ജ്യേഷ്ഠനെ കൊന്ന് ഒബ്ജക്റ്റ് വീടാണ്.
അല്ല, ഞാൻ പറയട്ടെ, ഇതില് ഇതില് ഈ ഉമ്മ ഷെമിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ ഉമ്മ ഷെമിയുടെ സ്റ്റേറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് കേരളീയ സമൂഹം ആകെ കാത്തിക്കണെന്നുള്ളതാണ്. കാരണം എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന് ഉമ്മ ഷെമിക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ടാവും.
അതെ അതെ അതെ
അല്ലെങ്കിൽ ഇത്ര വലിയൊരു കടബാധ്യത എന്തായാലും ആ കുടുംബത്തിന് വരില്ല.
തീർച്ചയായിട്ടും
അപ്പൊ ട്വന്റി ഫോർ ന്യൂസിനോടും ശ്രീകണ്ഠൻ നായരോടും പറയാനുള്ളത്, നിങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാം, നിങ്ങൾക്ക് സ്ഥലം വാങ്ങി കൊടുക്കാം, നിങ്ങൾക്ക് അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാം, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, അതൊന്നും അതിലൊന്നും തെറ്റില്ല. പക്ഷേ നിങ്ങളിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു സമയം അത് ഇതിന് പറ്റിയ സമയമാണോ എന്നുള്ളതാണ്. ഈ കേസ് കേസ് വളരെ വളരെ ക്രിട്ടിക്കലായിട്ട് പോകുന്ന ഈ ഒരു സമയത്ത് ഇതുപോലൊരു സന്ദേശം നിങ്ങൾ ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആ
അവിടെ റേറ്റിങ്ങിന് വേണ്ടി മാത്രമാണ് ഈ ഒരു സിറ്റുവേഷനിൽ ഇത്തരത്തിലൊക്കെ ഉള്ളത്. ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ നിങ്ങൾ അവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെയൊക്കെ സഹായ വാഗ്ദാനങ്ങൾ വീട് പോലുള്ളതൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ കേരളത്തിൽ അഫാനെ പോലെയുള്ള കൊലപാതകികൾ, ക്രിമിനലുകൾ വർദ്ധിച്ചു വരികയുള്ളൂ. കട ഇപ്പോൾ കുടുംബം നോക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ, കടം കയറിയുള്ള ആളുകളൊക്കെ വീട്ടുകാരെ മുഴുവൻ കൊന്നാലും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്താലും ഇതുപോലെ സഹായിക്കാൻ ആളുണ്ടല്ലോ എന്നുള്ള ധാരണ വരും. നമ്മൾ കാരണം എത്രയോ ആളുകൾ വീടില്ലാതെ തലചായ്ക്കാൻ ഇടമില്ലാതെ നിൽക്കുന്നുണ്ട്.
ഒരു അതെ,
നിങ്ങൾ അവരെ പോയി സഹായിക്കും പോയി. ഇത് ചെയ്യല്ലേ, ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റില്ല.
പാവപ്പെട്ടവരെ സഹായിക്കുക. ഇത്തരത്തിലുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള കേസുകളിൽ നിങ്ങളുടെ ടി ആർ പിക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക.
ചാനലിന്റെ റേറ്റിങ്ങിനും അതുപോലെ തന്നെ വ്യൂസിനും വേണ്ടിയിട്ട് ഇത്തരത്തിൽ കേരള പൊതുസമൂഹത്തിന്റെ മനസ്സിനെ കളങ്കപ്പെടുന്ന രീതിയിലുള്ള ചാരിറ്റി അല്ലെങ്കിൽ സഹായ വാഗ്ദാനങ്ങൾ ചെയ്യരുത്. ആർക്കും ഇതിൽ താല്പര്യമില്ല.
അതെ, അതെന്തായാലും ഒരു ഒരു പരിധിവരെയൊക്കെ ചിലപ്പോൾ ശ്രീകണ്ഠൻ നായർക്കും ട്വന്റി ഫോർ ന്യൂസിനും മനസ്സിലായിട്ടുണ്ടാവും, അവരുടെ കമൻറ്റ് ബോക്സും കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും. ബൈ ബൈ.